പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. ഒരു വേദഭാഗം വായിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്ന് അവനോട് ചോദിച്ചു. രോഗി അവനോട്, യജമാനനെ, വെള്ളം കലങ്ങുമ്പോൾ എന്നെ കുളത്തിലാക്കുവാൻ എനിക്ക് ആരുമില്ല, എനിക്കാരുമില്ല. I have no man. യേശുവിൻ്റെ ചോദ്യം നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ എന്നായിരുന്നു. പക്ഷേ അവൻ്റെ മറുപടി എന്നെ സഹായിക്കുവാൻ എനിക്കാരുമില്ല എന്ന മറുപടിയായിരുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒറ്റപ്പെടലിൻ്റെ വേദന അനുഭവിച്ചിട്ടില്ലാത്തവർ ഉണ്ടാകുകയില്ല. എനിക്കാരുമില്ല എന്ന തോന്നൽ, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന തോന്നൽ. അങ്ങനെ എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു എന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ മോർണിംഗ് ഡ്യൂ. പല ഭക്തന്മാർ, ദേവദാസന്മാർ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിൽ തങ്ങൾ ഒറ്റപ്പെട്ടു, തങ്ങൾക്കാരുമില്ല എന്ന് തോന്നിയിട്ടുണ്ട്. ദാവീദും യേശുക്രിസ്തുമൊക്കെ അതിന് ഉദാഹരണമാണ്. ദാവീദ് പറഞ്ഞു, എൻ്റെ പ്രാണസ്നേഹിതൻ പോലും എന്നെ വഞ്ചിച്ചിരിക്കുന്നു, എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. യേശു കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് താൻ പറഞ്ഞ അന്ത്യമൊഴിയിൽ താൻ പറയുന്നത് ഇങ്ങനെയാണ്, എൻ്റെ പിതാവേ, എൻ്റെ പിതാവേ, എന്നെ കൈവിട്ടതെന്ത്? അങ്ങനെ ജീവിതത്തിൽ പലപ്പോഴും നാമും എല്ലാവരും നമ്മെ കൈവിട്ടു എന്ന വേദനിക്കുന്ന അനുഭവങ്ങളിലൂടെ പോയിട്ടുണ്ടാവാം. ഇവിടെ ഇതാ മറ്റൊരു വ്യക്തി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു എന്ന് തോന്നിയപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ച ആ അനുഭവത്തെക്കുറിച്ച് പറയുന്ന ഒരു സാക്ഷ്യം. രണ്ട് തിമോത്തിയോസിൻ്റെ ലേഖനം നാലാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യം മുതൽ, എൻ്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. പതിനേഴാമത്തെ വാക്യത്തിൽ പറയുകയാണ്, കർത്താവോ എനിക്ക് തുണ നിന്നു. പൗലോസ് ശ്ലീഹയാണ് പറയുന്നത്. താൻ പറയുകയാണ്, എല്ലാവരും തന്നെ കൈവിട്ടു, തനിക്ക് വേണ്ടി വാദിക്കുവാൻ ഒരു അഡ്വക്കേറ്റ് ഇല്ല, തൻ്റെ സ്നേഹിതന്മാർ കൂടില്ല. കാരണം നീറോ ചക്രവർത്തി ഭരിക്കുന്ന കാലമാണ്. നീറോയുടെ തടവിൽ കിടക്കുന്ന ഒരാളെ സഹായിക്കുവാൻ ആര് വന്നാലും അയാളുടെ ജീവിതം അപകടത്തിലാണ്. അങ്ങനെ എല്ലാവരും ഭയപ്പെട്ട് മാറി നിൽക്കുമ്പോൾ പൗലോസ് പറയുകയാണ്, എല്ലാവരെല്ലാം തള്ളപ്പെട്ട ആ സമയത്ത് കർത്താവ് തുണ നിൽക്കുവാൻ, കൂടെ നിൽക്കുവാൻ ഇടയായി തീർന്നു. മാത്രമല്ല, പ്രസംഗം തന്നെ കൊണ്ട് ചെയ്യിക്കത്തക്കവണ്ണം കർത്താവ് തന്നെ ശക്തീകരിച്ചു. നോക്കണമേ, തൻ്റെ ശുശ്രൂഷ നിറപടിയായി നിവർത്തിക്കത്തക്കവണ്ണം നീറോ ഭരിക്കുന്ന കാലത്തും തന്നിലൂടെ എന്ത് ശുശ്രൂഷയാണോ ദൈവം ചെയ്യുവാൻ ഏൽപ്പിച്ചത് അത് പൂർണ്ണമായി ചെയ്യത്തക്കവണ്ണം ദൈവം പൗലോസിനെ ശക്തീകരിച്ചു, അവനോട് കൂടുന്നു. നീറോയെക്കാട്ടിലും വലിയ ക്രൂരന്മാരായ ഭരണാധികാരികളൊന്നും പിന്നീട് ചരിത്രത്തിലൊരു പക്ഷേ ഉണ്ടായിട്ടില്ല. എന്നാൽ പൗലോസ് പറയാണ്, ആ നീറോയുടെ കാലത്തും ദൈവം തുണനിന്ന് പ്രസംഗം തന്നെ കൊണ്ട് ചെയ്യിക്കുവാൻ ഇടയായി തീർന്നു.
നമ്മുടെ ജീവിത സാഹചര്യം എന്തുമാകട്ടെ, എല്ലാവരും കൈവിടട്ടെ, കർത്താവ് ഒരിക്കലും കൈവിടുകയില്ല. അവൻ തുണ നിൽക്കും, അവൻ കൂടെ നിൽക്കും. ആ രോഗിയോട് യേശു ചോദിക്കുന്ന ചോദ്യം, നിനക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ടോ? കൊടുക്കേണ്ട ഉത്തരം, അതെ, എനിക്ക് സൗഖ്യമാകുവാൻ മനസ്സുണ്ട്. പക്ഷെ അവൻ പറയുന്നു, എനിക്കാരുമില്ല. ആരുമില്ലാത്തവർക്ക് തുണ നിൽക്കുന്ന യേശുവാണ് നിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. അവനോട് പറയേണ്ടത്, കർത്താവേ, എനിക്ക് മനസ്സുണ്ട്, നീ എന്നെ ഒന്ന് തൊടണം, എൻ്റെ കൂടെ നിൽക്കണം, എന്നെ ശക്തീകരിക്കണം. ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് തുണ നിൽക്കട്ടെ, കർത്താവ് നിങ്ങളുടെ കൂടെ നിൽക്കട്ടെ, നിങ്ങളെ ശക്തീകരിക്കട്ടെ. ആ ദിവ്യ സാന്നിധ്യം, ആ കരത്തിൻ്റെ ബലം നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കട്ടെ. കർത്താവ് എല്ലാവരും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. God bless you.